യത് മദീനയോട് ബഹുമാനം കാണിക്കാൻ കുനിഞ്ഞപ്പോഴാണ് ഭൂമി ഗർവ നടിച്ചിട്ട് ആകാശത്തിന്റെ മേലെയാണെന്ന് പറഞ്ഞത് ഹബീബ് ഇവിടെ വിശ്രമിക്കുന്നത് കൊണ്ടാണ് ചന്ദ്രൻ ആരുംപോലെയായത് മദീനയുടെ മുകളിൽ വന്ന് പതിനാലാം നില അവതിച്ചപ്പോ സൂര്യൻ ചോദിച്ചുവത്രേ ഞാനാണായി മദീനയിൽ വന്ന് ഗമ കാണിക്കാൻ അപ്പോൾ ഞാൻ െന്ന് പറയാനൊരു നാരുപോലെ ചന്ദ്രൻ മാറിപ്പോയതെന്ന് എത്ര മനോഹരമായ വർദ്ധനയാണ് ആകാശം പറഞ്ഞു ഞാൻ മേലെയാണെന്ന് ഭൂമി പറഞ്ഞു ഇരി മേലയാണല്ല എന്ന് പണ്ടീരാണ് ഹബീബ് അനീവസെല്ല മനടന്ന് ആകാശം പറഞ്ഞു ഹബീബ് മേറാജ് എന്നതിവിടെ കാണാണ് ഭൂമി പറഞ്ഞു എന്റെ മാറിലൂടെ നടന്നിട്ടാണ് ഹബീബ് വെടുക പോയത് ഇങ്ങനെ പ്രപഞ്ചത്തിന്റെ ദിനജ ബുക്കുകളിൽ മുഴുവനും അനുരാഗത്തിൻ്റെ അധികാരങ്ങളെ അടയാളപ്പെടുത്തിയ പ്രണയത്തിന്റെ വരുമ പ്രപഞ്ചത്തിലെ നായകൂല അറിയില്ല എനിക്ക് പ്രണയിക്കാൻ അറിയില്ല എനിക്ക് പ്രണയത്തിന്റെ ഭാഷ പരിചയമില്ല ഞാൻ ആന്റെ ഹബീബിനെ അറിയുമ്പോൾ പറയുകയാണ് കാരാമെന്റെ മഹാനായി മഹമ്മദ് ഓർമ്മപ്പെടുത്തിയില്ലേ മദീനായുടെ ഗല്ലിയിൽ കിടന്നിട്ട് നിലവിളിക്കുന്നവരെ ൂറ്റോമേ സ്വദയുടെ ഇടവഴിയിരുന്ന് കൊണ്ട് ശക്തം ഉയർന്നവരേ ഉൻ മുൻപയോ രാ യുടെ ഇടവഴികളിലൂടെ കൂടെ സഹായിക്കണേ ഏറ്റെടുക്കണേ തരണേ വല്ലതും തരണേ തരണേ വിളിക്കുന്നമാർ ഓറോ യാത്രികനായ ആളുകൾ ഓ കഥാവോ വളരെ പാവപ്പെട്ട ആളുകൾ അവർക്ക് കലാ ും അവര് ലോകരാജാക്കന്മാരേക്കാൾ മൂല്യമുള്ളവരാണവർ കാരണം വില വിന പ്രവാഹമുടലിയായിരുന്നില്ല കറുത്തവരായിരുന്നു പക്ഷേ ആയിരുന്നതിനാണോരോ സംഗത്തരമായി ഒരാഴ്ചയിലല്ല എല്ലാ ദിവസവും എവിടെങ്കിലും ഒരു പുനരത്തിന് വിലാതറിയാകുമെന്ന് എന്റെ പേര് പറയുന്നുണ്ട് അവിടെ പ്രകീർത്തനം ഉന്നയിക്കുന്നുണ്ട് അവിടെ വിശുദ്ധ വാചകങ്ങൾ പറയുന്നുണ്ട് സാർ ചക്രവർത്തിമാരെ ലോകമോർക്കുന്നില്ല യൂറോപ്പിന്റെ ഭരണാധികാരികളെ അറിയുന്നില്ല കൈസറിനെ ലോകത്തിന് ആവശ്യമില്ല കിസ്രയെ ലോകത്തിന് ആവശ്യമില്ല സയന്റിസ്റ്റുകളെ ലോകം ലോകമനുസ്മരിക്കുന്നില്ല ിയന്നാണ്ടുപിന് മധുസ്മൃതികളോട് ഓർക്കാനുള്ള കാരണമല്ലേ ഓ മദീനെ പതിമേ മു അത് മദീനയുടെ ഗെല്ലീന പാവമാണ് മദീനയുടെ ഗെല്ലീനെ പാവപ്പെട്ട ബിലാൽ അതയൊന്നാകൻ ലോക ഭരണാധികാരികളേക്കാൾ പവിത്രതയോട് അനുസരിക്കപ്പെടുന്നുണ്ടെങ്കിൽ അവിടുത്തെ സ്ഥാനമെത്രമുയർന്നതാണ് യാസൂല ീവിനെ കാണാൻ പറ്റുന്ന കണ്ണാകണമോ അതുകൊണ്ട് ചെറുപ്പക്കാരാ സന്ധ്യാസമയങ്ങളിൽ വൃത്തികേട് കാണാനുള്ളതല്ല നിന്റെ കയ്യിലുള്ള മൊബൈലിലെ ഫോൾഡറൊന്ന് ഗാലറിയൊന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ അച്ഛപ്പണി ഫോട്ടോ ഉണ്ടോ നീ പുറത്തിറങ്ങുമ്പാതി ഡെലീറ്റ് ചെയ്തു കളയണം എനിക്കു കാണേണ്ടത് തൽക്കാലിക സൗന്ദര്യമായ ഒരു പെണ്ണിന്റെ വരണ്ടിൻ്റെ എനിക്ക് കാണേണ്ടത് അനന്ത സൗന്ദര്യത്തിന്റെ പ്രസാദമായ മഹായുടെ മുഖമാണ് അവിടെ എന്റെയും നിന്റെയും ചിന്ത വരണം നിന്റെ ഫോണിൽ കിടക്കുന്നുണ്ടോ ഏതോ ഒരു പെൺകുട്ടിയുടെ മധുര സുരൽ കിടക്കുന്നുണ്ടെങ്കിൽ ഒഴിവാക്കിയേക്കണം എനിക്ക് കേൾക്കേണ്ടത് മദനി രാജാവിന്റെ മധു മുസ്തഫാവിന്റെ പുസ്തഭാവിന്റെ എനിക്കു കേൾക്കേണ്ടത് ഹബീലോ അല്ലാതും എന്ന് പറഞ്ഞില്ലേ രാജ കിടന്നുറങ്ങുമ്പ് വരുന്നു طرف الجحيل والخد اللصيل والزمزم والسلسبيل والزمزب صاحب المضادين مبير الكافرين رحمة للعالمين راحة للعاشقين مراد المستقيم شمس العارفين سراج التاركين مصباح المقربين محب الفقراء والمساكين محمد رسول الله ൾ വന്നിട്ട് വിളിക്കുന്നു സൂരെന്ന ഗനകത്തിൽ കാണാം സവാരിയെ സുയോദയിൽ കാണാം